തൃശൂർ കോടാലി സർക്കാർ എൽ പി സ്കൂളിലെ ഓഡിറ്റോറിയത്തിനുള്ളിലെ സീലിംഗ് അടർന്നു വീണു ജിപ്സം ബോർഡ് കൊണ്ട് നിർമ്മിച്ച സീലിംഗ് ഇന്ന് പുലർച്ചെയാണ് പൂർണ്ണമായും നിലംപൊത്തിയത് അപകടം രാത്രിയായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത് സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ബി പ്രവർത്തകർ സ്കൂളുകളിലേക്ക് മാർച്ച് നടത്തി ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം പരിസരവാസികൾ വലിയ ശബ്ദം ഓഡിറ്റോറിയത്തിനുള്ളിൽ നിന്നും കേട്ടിരുന്നു സീലിംഗിൽ ഘടിപ്പിച്ചിരുന്ന ഫാനുകളും ഇതോടൊപ്പം പൊട്ടി വീണിട്ടുണ്ട് അപകടം പുലർച്ചെയായതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത് അധ്യയന ദിവസങ്ങളിൽ ഇതിനുള്ളിൽ കുട്ടികൾ ഉണ്ടാവാറുണ്ട് വിദ്യാലയത്തിലെ പരിപാടികൾക്ക് പുറമെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ക്യാമ്പുകളും പൊതുപരിപാടികളും നടക്കാറുള്ളതും ഈ ഓഡിറ്റോറിയത്തിലാണ് പുതുക്കാട് മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നനുവദിച്ച അൻപത്തിരണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച ഓഡിറ്റോറിയം പണി പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് കോസ്റ്റ്ഫോർഡിനായിരുന്നു നിർമ്മാണ ചുമതല ഓഡിറ്റോറിയത്തിന്റെ ജിഐ ഷീറ്റുമേഞ്ഞ മേൽക്കൂരയിൽ നേരത്തെ ചോർച്ച കണ്ടതിനെ തുടർന്ന് കോസ്റ്റ്ഫോർട്ട് പ്രതിനിധികളെത്തി ചോർച്ച പരിഹരിക്കുകയും ചെയ്തിരുന്നു ഇപ്പോൾ വീണ്ടും ചോർച്ചയുണ്ടായതാകാം സീലിംഗ് അടർന്നു വീഴാൻ കാരണമായതെന്നാണ് സംശയം സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ബിജെപി പ്രവർത്തകർ സ്കൂളിലേക്ക് മാർച്ച് നടത്തി കേരളാവിഷയ ന്യൂസ് തൃശ്ശൂർ